എന്തൊരു കഷ്ടമാണ്, ഒരു അസിസ്റ്റന്റ് പോലും ഇല്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ ഇടണം, ഇല്ലെങ്കിൽ യൂട്യൂബിൽ ഉടനെ കോപ്പിറൈറ്റ് വിടും. ഓ, ലാമ അഭിനയിക്കണം, കുറച്ചും കൂടെ പവറായിട്ട് നിൽക്കാം.
സാറേ, ഞാനാണ് ഈ പൗരസമിതിയുടെ നേതാവ്. ഞാൻ സമരം ചെയ്തിട്ടാണ് ഇവിടെ CBI വന്നത്.
അതേതായാലും നന്നായി. ഈ കേസിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു കുറ്റവാളിയെ ഇന്നിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്.
സാറേ, ആ പാമ്പടിച്ച പെൺകുട്ടിക്ക് ലവ് ലെറ്റർ എഴുതിയ അവന്മാരെ വെറുതെ വിടില്ല സാറേ.
ഒരിക്കലും ഇല്ല. ആ മോനെടാ,
എന്താ സാർ?
ഈ ഒരു കേസിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് നിന്നെ ഞാൻ വിളിച്ചത്. ഞങ്ങളുടെ പരിശോധനയിൽ നിന്ന് കണ്ടെത്തിയത്, ഒരു പെൺകുട്ടിക്ക് കത്തെഴുതിയപ്പോൾ വളരെ ഡീപ്പായിട്ട് എഴുതണമെങ്കിൽ തെല്ലോട്ടേപ്പ് പേന വേണം.
സാറേ, സെല്ലോ ടേപ്പ് അല്ല സാറേ, സെല്ലോ ഗ്രിപ്പർ.
പിന്നെ തെല്ലോ ഗ്രിപ്പ്, ആ പണ്ടാരം, ആ പേന വെച്ചെഴുതിയാലേ ഗ്രിപ്പ് കിട്ടും. തട്ടത്ത തതത്ത തത്തത്ത തതത്ത ത. ആ കള്ളൻ്റെ തൊണ്ട് മുതൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ആ പയ്യൻ്റെ ചെരുപ്പ്. ഞങ്ങളുടെ ആൾക്കാർ ഇവിടെ ചുറ്റിനും വലവിരിച്ചിരിക്കുക. അവന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല. അവനാണ് നീ.
സാറേ
വലിയ തലയും കറങ്ങുന്നു. ഇത്ര നേരം കറങ്ങിട്ടോ.
സാറേ, അനാവശ്യം പറയില്ല സാറേ, ഞാനങ്ങനൊന്നും ചെയ്യത്തില്ല. ആ കൊച്ചിനെ ഞാൻ ഒന്ന് നേരെ അവനെ ചൂന് നോക്കിയിട്ട് പോലുമില്ല. ഞാനല്ല സാറേ തെറ്റ് ചെയ്തത്. അവരുടെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇടയ്ക്ക് അവരുടെ വീടിൻ്റെ സൈഡിൽ കൂടെ കുളിമുറിയുടെ സൈഡിൽ കൂടെ പോകുന്നല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിന് മണ്ടയ്ക്കൊക്കെ കയറാൻ പാടാ, മൊത്തവും ഉറുമ്പും അവിടെ ആണിയൊക്കെ ഉണ്ട്. എനിക്ക് അതുവഴി ഒന്നും കയറാൻ പോലും പറ്റത്തില്ല.
എന്നാ ശരി. തന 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 തത്തത്ത തതത്ത തത്തത്ത തരത്ത. നേതാവേ, ഇങ്ങോട്ട് വന്നേ, ഇവിടെ ഒന്ന് ഇരുന്നേ.
എനിക്കിരിക്കാൻ പറ്റത്തില്ല സാറേ.
അതെന്താ?
അയ്യോ, ഞാൻ നിന്നോളാം.
അന്ന് മഴയായിരുന്നു, കോരിച്ചൊരിയുന്ന മഴ. അന്ന് ഇവന്റെ ചെരുപ്പീന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കണ്ടില്ല.
സാറേ, ആ ചെരുപ്പ് നനയ്ക്കാൻ പറ്റത്തില്ല സാറേ, അതിനെ വള്ളി പൊട്ടിപ്പോവും.
അതെങ്ങനെ നിനക്കറിയാടാ?
അല്ല, പുതിയ ചെരുപ്പൊക്കെ അല്ലേ സാറേ, വെള്ളം നനഞ്ഞാൽ പൊട്ടും.
നീ കൂടുതൽ നനയ്ക്കണ്ട. അവിടെ നിന്ന് തന്നെ എനിക്ക് രണ്ട് കാൽപാദം കൂടെ കാണാൻ കഴിയും. അതിലൊരു കാൽപാദം പ്രഷറായിരുന്നു.
പ്രഷർ?
ഈ ഉപ്പ് പറയുമ്പോൾ എന്തോടാ ഇന്ന് പറയുന്നേ?
Sir, pressure.
ആ, എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട കേട്ടോ. ഞാൻ CBI. അവിടുന്ന് ട്യൂണിങ് ഇട്ട് വന്ന നീയൊക്കെ മറന്നുപോയോ? അത് പോട്ടെ, വിഷയം അതല്ലല്ലോ. പതിഞ്ഞിരിക്കുന്നു, അതിൻ്റെ അർത്ഥം ഒരു കാലിന് നീളക്കുറവാണ്.
ശ്ശെ, വേണ്ട, ഒന്ന് തലയിറങ്ങിയതിൻ്റെ സീൻ ഇതുവരെ മാറിയിട്ടില്ല. അവിടെ നിന്ന് ഒരു മെഡിക്കലിൻ്റെ ഒരു കത്ത് കിട്ടിയിരുന്നു.
സാറേ, ഏത് കത്തിൻ്റെ സാറേ പറഞ്ഞത്?
ഓ, കത്തല്ലേടാ, ഈ മെഡിക്കൽ സ്റ്റോറിൽ ഇങ്ങനെ അടിച്ചു തരത്തില്ല, എന്തോ അതിൻ്റെ പേര്?
Bill bill.
ആ, ബില്ല് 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 ബില്ല്, അത് കിട്ടിയിരുന്നു. ആ ബില്ലിൽ മൂലക്കുറവിനുള്ള മരുന്നായിരുന്നു.
സാറേ, മൂലക്കുറവ് മൂലക്കുറവല്ലായിരിക്കും സാറേ, മൂലക്കുരുവിനുള്ള മരുന്നായിരിക്കും.
പിന്നെ അതെങ്ങനെ നിനക്കറിയാടാ? ഞാൻ ഇതുവരെ പൊട്ടം കളിച്ചതേ ഈ ഒരു ഉത്തരത്തിന് വേണ്ടിയായിരുന്നടാ. നീ ഈ CBI ഇവിടെ കൊണ്ടുവന്ന നിന്നെ ഞാൻ സംശയിക്കില്ല എന്ന് വിചാരിച്ചല്ലേ? ഇന്നലെ വരെ നീ ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, അത് വേറെ വിഷയം, ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ നീ ഫോൺ വിളിച്ച് നീ എന്തെടുക്ക് വന്നപ്പോൾ ആ വരവുണ്ടല്ലോ, കുണുങ്ങി കുണുങ്ങിയുള്ള ആ വരവ് കണ്ടപ്പോഴേ നിന്നെ എനിക്ക് സംശയം ഉണ്ടായി. ഒരു കാലിന് നീളക്കുറവാണ് മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, അതാണ് CBIയുടെ ബുദ്ധി എന്ന് പറയുന്നത്. നീ ഇരുന്നിട്ടില്ല. കാരണം എന്താ? മൂലക്കുരുവിൻ്റെ അസുഖമുള്ളതുകൊണ്ട്. കാലിന് നീളക്കുറവും മൂലക്കുരുവിന് അസുഖമുള്ള നീ മാത്രമേ ഉള്ളടാ. ഇനി നീ പറ, ഇവനോട് എന്താണ് വൈരാഗ്യമുള്ളത്? കോപ്പി അയച്ചുള്ളത് കൊണ്ടാണ്. നീ പറയടാ.
സാറേ, എനിക്ക് മൂലക്കുരുവിൻ്റെ അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ ഇവന്മാരെന്നെ കളിയാക്കി സാറേ. എനിക്ക് ദേഷ്യം വന്നുകൊണ്ടാണ് ഇവൻ്റെ ചെരുപ്പും ഇവൻ്റെ സെല്ലോ ഗ്രിപ്പർ പേന അടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ ഇവനെതിരെ തെളിവുകൾ സൃഷ്ടിച്ചത്. സാറേ, ഞാൻ മൗനം പാലിച്ചപ്പോൾ അവർ വിചാരിച്ച് ഞാൻ തോറ്റെന്ന്. അവിടെയാണ് സാറേ എൻ്റെ ജയം തുടങ്ങിയത്.
ഇതെന്തുവാടി ഈ സൗണ്ട്?
വില്ലനും ഇരിക്കട്ടെ സാറേ, ഒരു കോപ്പി റൈറ്റ് ഇല്ലാത്ത ഒരു ടൂണ്.
എടുക്കനാ.
സാറേ, ഈ മൂലക്കുരു എന്ന് പറയാൻ ആൾക്കാർക്ക് ഭയങ്കര നാണമോ, ഹോസ്പിറ്റലിൽ പോകാൻ പോലും നാണമോ. ചിലർ വിചാരിക്കും വൃത്തിയില്ലാത്തതുകൊണ്ട് വരുന്ന അസുഖമാണെന്ന്. പക്ഷെ അതുകൊണ്ടൊന്നുമല്ല, ഒരു നരമ്പ് വീങ്ങുന്നതുകൊണ്ട് വരുന്നതാണ്. അത് പൂർവാധികം ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ അത് മാറും.
താൻ ഇതെല്ലാം കഴിഞ്ഞ് എറണാകുളം വരെ പറഞ്ഞു. അവിടെ ഒരു ആശുപത്രിയുണ്ട്, അവിടെ ഇതിൻ്റെ ഓപ്പറേഷൻ ചെയ്താൽ മാറുവനെ.
സാറിന് എങ്ങനെ അറിയാം സാറേ?
എൻ്റെ ഓപ്പറേഷൻ അവിടെ വെച്ചായിരുന്നു. അപ്പം കാണുന്ന ജനങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം, ഈ മൂലക്കുരു വന്നെന്ന് വെച്ച് നാണക്കേട് വിചാരിച്ച് ആശുപത്രി പോവാതിരിക്കരുത്. ആശുപത്രി പോയി കാണിക്കണം. എല്ലാവരുടെയും വിചാരമുണ്ട് ഇത് വൃത്തികെട്ട അസുഖമാണ് ഈ ചേട്ടൻ പറഞ്ഞു വിട്ടു. ഒന്നുമല്ല, ഇത് വൃത്തികെട്ട അസുഖമല്ല, ഇതെല്ലാവർക്കും വരുന്ന ഒരു നരമ്പ് സംബന്ധമായ ഒരു രോഗമാണ്. അതിനൊന്നും നോക്കണ്ട, ആശുപത്രി പോവുക. അതിന് ശ്രീ
സാറേ, ഞാനും വരട്ടെ സാറേ ഡൽഹിയിലോട്ട്?
എന്തിനാടാ?
ഈ കേസെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഡൽഹിക്കല്ലേ പോകുന്നത്?
അല്ലടാ, അത് സാധാ സ്ഥിതി.
സാറേ, ഷാദയല്ല, സാദാ സാദാ.
നീ മിണ്ടായിരിക്കണം, നിനക്കുള്ള പണി ഞാൻ തരാം. അത് സാധയാടാ. ഞാൻ നേരെ പോകുന്നത് നിരണം വഴി തിരുവനന്തപുരത്തേക്ക്.